ഹായ് വ്യൂവേഴ്സ്, മഹാവിഷ്ണുവിന്റെ ദശാവതാരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. മത്സ്യം മുതൽ കൽക്കി വരെയുള്ള പത്ത് അവതാരങ്ങൾ. ഇതിൽ മത്സ്യാവതാരത്തിന്റെ പേരുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രം, കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രം. ഇങ്ങനൊരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങളാരും കേട്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ ആ ഒരു ക്ഷേത്രത്തിലാണ്. ഇങ്ങനൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലുണ്ട്, പക്ഷെ അധികം പേരൊന്നും ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ആ ഒരു ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല, ഇനി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെയൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേത്ര കവാടം കടന്ന് ചെല്ലുമ്പോൾ തന്നെ വലിയൊരു കൊടിമരം കാണാം. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ ആദ്യത്തേതും അവതാര ലക്ഷ്യങ്ങൾ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും ഈ ഒരു മത്സ്യാവതാരമായിരുന്നു. മത്സ്യമായി അവതരിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയതിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. സൃഷ്ടികർമ്മത്തിന് ശേഷം ബ്രഹ്മാവ് നിദ്രയിലായി പോവുകയും ആ സമയത്ത് ഹയഗ്രീവൻ എന്ന അസുരൻ വന്ന് ബ്രഹ്മാവിന്റെ വേദങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ടുപോയി. വേദങ്ങളെല്ലാം മോഷ്ടിച്ച് ഹയഗ്രീവൻ ഒരു സമുദ്രത്തിൽ പോയി അഭയം പ്രാപിച്ചു. അങ്ങനെ ആ അസുരനെ വധിക്കാൻ വേണ്ടിയായിരുന്നു മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ ആദ്യത്തെ മത്സ്യാവതാരം. ഹിതമാല എന്ന സമുദ്രത്തിലായിരുന്നു മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ച്. പണ്ട് സത്യവ്രതൻ എന്ന രാജാവ് ഹിതമാല നദിയിൽ സ്നാനത്തിന് പോവുകയും സ്നാനം ചെയ്യുവാനായി വെള്ളം കയ്യിലെടുത്തപ്പോൾ ഒരു കുഞ്ഞു മത്സ്യം അദ്ദേഹത്തിന്റെ കയ്യിലകപ്പെട്ടു. അദ്ദേഹം ആ മത്സ്യത്തെ തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി ഒരു കുടത്തിൽ സൂക്ഷിച്ചു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മത്സ്യം വളരാൻ തുടങ്ങി. ആ കുടത്തിൽ കൊള്ളാതാവുകയും പിന്നീട് ആ മത്സ്യത്തെ ഒരു കുളത്തിലേക്ക് മാറ്റി. എന്നാൽ അവിടെയും ഇത് തന്നെ സംഭവിച്ചു. ആ കുളത്തിൽ ആ മത്സ്യം കൊള്ളാതെ പിന്നീട് തടാകത്തിലേക്ക് മാറ്റി. അവിടെയും ഇത് തന്നെ സംഭവിച്ചു. രാജാവിന് മനസ്സിലാവുന്നില്ല എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. രാജാവ് ആ മത്സ്യത്തെ എടുത്തുകൊണ്ട് സമുദ്രത്തിൽ കൊണ്ടയാക്കി. സമുദ്രത്തിൽ കൊണ്ടയാക്കിയ സമയത്ത് മത്സ്യം രാജാവിനോട് സംസാരിച്ചു തുടങ്ങി. അല്ലയോ രാജാവേ, അവിടുന്ന് ഇത്രയും നാൾ എന്നെ സംരക്ഷിച്ചു. ഇപ്പോൾ എന്നെ ഇവിടെ ഉപേക്ഷിച്ചാൽ ഘോര മത്സ്യങ്ങളുള്ള ഈ സമുദ്രത്തിൽ എന്നെ സംരക്ഷിക്കാൻ ആരാണുള്ളത്? സത്യവ്രതനോട് മത്സ്യം ചോദിച്ചു. സത്യവ്രതന് ഒരു കാര്യം മനസ്സിലായി. ഇതൊരു സാധാരണ മത്സ്യമല്ല. മഹാവിഷ്ണു വേദങ്ങൾ തിരിച്ചെടുക്കുവാനും ഹയഗ്രീവനെ വധിക്കുവാനുമായി മത്സ്യാവതാരം എടുക്കുമെന്നുള്ള കാര്യം സത്യവ്രതന് ഓർമ്മ വന്നു. സത്യവ്രതൻ ഒന്നും കൂടെ സമുദ്രത്തിലേക്ക് നോക്കിയ സമയത്ത് ആ മത്സ്യത്തിന്റെ സ്ഥാനത്ത് കണ്ടത് സാക്ഷാൽ മഹാവിഷ്ണുവിനെ തന്നെയാണ്. മത്സ്യം വീണ്ടും സത്യവ്രതനോട് സംസാരിച്ചു തുടങ്ങി. ഹയഗ്രീവൻ എന്ന അസുരനെ വധിക്കാനാണ് താൻ ജന്മമെടുത്തതെന്നും ഇന്നേക്ക് ഏഴാം നാൾ പ്രളയം സംഭവിക്കും, സർവ്വ ജീവജാലങ്ങളുടെയും ബീജം ശേഖരിച്ച് സപ്തർഷികൾക്ക് കൊടുക്കുകയെന്നും ആ സമയത്ത് അങ്ങയുടെ മുന്നിൽ ഒരു നൗക പ്രത്യക്ഷമാകും, എൻ്റെ കൂർത്ത കൊമ്പിൽ നൗകയുമായി ബന്ധിപ്പിക്കുക എന്നും പറഞ്ഞ് ആ മത്സ്യം അവിടെ നിന്ന് അപ്രത്യക്ഷമായി.
അങ്ങനെ ആ മത്സ്യം പറഞ്ഞതുപോലെ ഏഴാം നാൾ വലിയ പ്രളയം സംഭവിക്കുകയും സത്യവ്രതനും സംഘവും ആ നൗകയിൽ കയറി യാത്ര തിരിക്കുകയും ചെയ്തു. നൗകയുടെ മുമ്പിലായി മത്സ്യാവതാരമായ മഹാവിഷ്ണുവും. നൗക മഹാശൃംഗത്തിലെത്തിയപ്പോൾ സമുദ്രത്തിനടിയിൽ ഒളിച്ചിരുന്ന ഹൈഗ്രീവനുമായി യുദ്ധം ചെയ്യുകയും ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ തിരിച്ചെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതായിരുന്നു മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാര ലക്ഷ്യം. അനേകം വർഷം പഴക്കം ചെന്ന ക്ഷേത്രമാണ്. കാലം കൃത്യമായി നിർണയിക്കുക അസാധ്യം. ക്ഷേത്രമുറ്റത്തായി വലിയൊരു ബലിക്കല്ലും ഒരു ആൽമരവും കാണാം. വിഷ്ണുവിന്റെ അവതാര ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ നിരവധി ഉണ്ടെങ്കിലും മത്സ്യാവതാര ക്ഷേത്രം അപൂർവമാണ്. കേരളത്തിൽ തന്നെ പൂർണ്ണമായും മത്സ്യാവതാരത്തിലുള്ള ഏക ക്ഷേത്രവും ഇതുമാത്രമാണ്. ക്ഷേത്രത്തെക്കുറിച്ച് വാമൊഴിയായി കേട്ട കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വഴി കടന്നുപോയ ഒരു ഋഷിവര്യൻ സമീപത്തു കണ്ട ജലാശയത്തിൽ ദേഹശുദ്ധി വരുത്തുവാൻ ഇറങ്ങി. കുളിച്ചുകൊണ്ടിരിക്കെ വെള്ളത്തിൽ നിന്നൊരു മത്സ്യം വായുവിലുയർന്ന് നൃത്തമാടി കുളത്തിലേക്ക് താഴ്ന്നുപോയി. പലതവണ ഇത് ആവർത്തിച്ചപ്പോൾ സംശയാലുവായ ആ താപസൻ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഈ സ്ഥലത്തുണ്ടെന്ന് ദിവ്യദൃഷ്ടിയിൽ അറിഞ്ഞു. ഉടൻ കരയ്ക്കുകയറി ജലാശയത്തിന്റെ പടിഞ്ഞാറ് വശത്ത് ഉയർന്നൊരു സ്ഥലത്ത് മത്സ്യാവതാര സങ്കല്പത്തിൽ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചു. തുടർന്ന് നാട്ടുമുഖ്യന്മാരെ വിളിച്ചു വരുത്തി അവരോട് ഈ കാര്യം പറഞ്ഞു. അതിനുശേഷം ഇവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു ക്ഷേത്രം വരുന്നത്. അന്ന് മീനാടി സ്ഥലമെന്നും പിന്നീട് മീനങ്ങടി എന്നും ഇവിടം അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ഈ സ്ഥലത്തിന്റെ പേര് മീനങ്ങാടി എന്നായി പരിണമിച്ചു. ഉപപ്രതിഷ്ഠാ സങ്കല്പത്തിൽ ഗണപതിയും അയ്യപ്പനും ദുർഗാദേവിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അന്ന് നിർമ്മിച്ച ക്ഷേത്രം പിൽക്കാലത്ത് അഗ്നിക്കിരയായി. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം നാമാവിശേഷമായി. പിന്നീട് ഇവിടം ഇന്ന് കാണുന്ന രീതിയിൽ പുതുക്കി പണിയുകയായിരുന്നു. മംഗല്യ സൗഭാഗ്യത്തിനും സന്താന സൗഭാഗ്യത്തിനും ഇവിടെ വഴിപാടുകൾ നടത്തുന്ന ഫലവത്താണ് എന്നാണ് പറയപ്പെടുന്നത്. കുംഭമാസത്തിലെ പൂരുരുട്ടാതി ഉത്രട്ടാതി നാളുകളിലാണ് ഉത്സവം. കൂടാതെ മേടം മാസത്തിലെ മത്സ്യജയന്തിയും ഇവിടുത്തെ പ്രധാന വിശേഷ ദിവസമാണ്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ വഴിപാട് കൗണ്ടറും ഓഫീസും കാണാം. വഴിപാടിൻ്റെ ഒരു ബോർഡ് ഇവിടെ കാണാവേ. വരുന്ന ഭക്തർക്ക് അത് നോക്കി വഴിപാട് ചെയ്യാം. രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ഏഴര വരെയുമാണ് ദർശന സമയം. കോഴിക്കോട് മൈസൂർ ദേശീയപാതയോരത്തോട് ചേർന്ന് മീനങ്ങാടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
എന്നത്തെയും പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ ദശാവതാരത്തിന്റെ പത്ത് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റു ക്ഷേത്രത്തിന്റെ വ്യത്യസ്തമായിട്ട് വീഡിയോ എത്രയും വേഗം വരാം. അതുവരേക്കും ബൈ.